ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം എട്ടാം സ്കന്ധം അഞ്ചാം അധ്യായം അമൃതമഥനം. ശ്രീശുകൻ പറഞ്ഞു: ഗജേന്ദ്രമോക്ഷമാം പുണ്യം ഹരിതൻ കർമ്മമോദിനേൻ ഇനി വർണ്ണിക്കുവൻ രൈവതാഖ്യം മന്വന്തരത്തെ ഞാൻ. താമസൻ തൻ സോദരനാം രൈവതൻ പഞ്ചമൻ മനു ബലിവിന്ധ്യാദ്യർ തൽപുത്രരർജുനൻ മൂത്തപുത്രനും വിഭുവിന്ദ്രൻ ഭൂതരയാദ്യന്മാർ ദേവ ദേവഗണം തഥാ വിഭുവിന്ദ്രൻ ഭൂതരയാദ്യന്മാർ ദേവഗണം തഥാ സപ്തർഷിമാർ വേദശിരസൂർധ്വബാഹു തുടങ്ങിയോർ വികുണ്ഠ ശുഭ്രൻ തൻ പത്നി വികുണ്ഠ ശുഭ്രൻ തൻ പത്നി വൈകുണ്ഠാഖ്യയൊടും ഹരി വൈകുണ്ഠരാം സുരരുടും പിറന്നാനവളിൽ സ്വയം. വൈകുണ്ഠൻ രമതന്നിഷ്ടം സാധിപ്പിപ്പതിനായി നൃപാ നിർമ്മിച്ചു വൈകുണ്ഠലോകം സർവലോക നമസ്കൃതം. കഴിവൊത്തോതിനേൻ മുന്നം തത്പ്രഭാവഗുണാദികൾ ഭൂരേണുക്കൾ കണക്കാക്കലല്ലോ ഭൂരേണുക്കൾ കണക്കാക്കലല്ലോ തദ്ഗുണവർണ്ണനം. ചക്ഷുസിൻ പുത്രനാം ചാക്ഷുഷാഖ്യനാറാമനാം മനു പൂരൂ പുരുഷസുദ്യുമ്ന പ്രമുഖാദ്യന്മാർ തദാത്മജർ പൂരുപുരുഷസുദ്യുമ്ന പ്രമുഖന്മാർ തദാത്മജർ. ആപ്യാദികൾ സുരവ്രാതമിന്ദ്രൻ മന്ത്രദ്രുമാഭിധൻ ഹവിഷ്മാൻ വീരകൻ തൊട്ടോരേഴു മന്വന്തരർഷിമാർ. വൈരാജസുതനായി സംഭൂതിയിങ്കലജിതാഖ്യനായി സ്വാംശം കൊണ്ടു പിറന്നാൻ ഈ അന്തരത്തിൽ ജഗൽപതി. സുരർക്കു പാലാഴി കടഞ്ഞമൃതം നൽകിയോനിവൻ കടകോലാം മന്ദരത്തെ കൂർമ്മമായി താങ്ങിയോനിവൻ ഹരേ. രാജാവ് പറഞ്ഞു: കടഞ്ഞതാർക്കായി യൗവണ്ണം ഭഗവാൻ ക്ഷീരസാഗരം എന്തിനു കൂർമ്മമായി മന്ദരത്തെ താങ്ങിയതും മുനേ. യൗവണ്ണം അമൃതം നേടി മറ്റെന്തുണ്ടായതാഴിയിൽ ചൊന്നാലും അത്യത്ഭുതമി ഭഗവത് കർമ്മമൊക്കെയും. ആ ഭക്തവത്സലൻ തൻ്റെ മാഹാത്മ്യം വിസ്തരിക്കവേ ചിരസന്തപ്തമെൻ ഹൃത്തിനുണ്ടാവുന്നില്ല തൃപ്തത. സൂതൻ പറഞ്ഞു: സാദരം ചോദ്യമിതു കേട്ട് അഭിനന്ദനപൂർവകം ആരംഭിച്ചാൻ ശ്രീശുകർഷി ഭഗവത് കഥയോതുവാൻ. ശ്രീശുകൻ പറഞ്ഞു: മുന്നം ദേവാസുരപ്പോരിൽ തീക്ഷ്ണശസ്ത്രങ്ങളേറ്റഹോ പോർമന്നിൽ വിണ്ണോർപ്പടകൾ ചത്തു ചത്തു പതിക്കവേ ദുർവാസസിന്റെ ശാപത്താൽ സ്വർഗാദിഭുവനത്രയം യാഗാദിയന്യേ നിശ്രീകമായി തീർന്നൊരു വേളയിൽ മഹേന്ദ്രൻ വരുണൻ തൊട്ടോരൊത്തു ചിന്തിച്ചുവെങ്കിലും വേണ്ടതെന്തെന്നുറപ്പിക്കാനായില്ലാർക്കും നൃപോത്തമ. മേരുമൂർധാവിൽ ആ ബ്രഹ്മസദസ്സിൽ ചെന്നു ദേവകൾ പ്രണാമപൂർവം വൃത്താന്തം സർവം ബ്രഹ്മാവൊടോതിനാർ. നിസ്സത്വരായി നിഷ്പ്രഭരായി ഇന്ദ്രാദികളെയും തഥാ മറിച്ചസുരരെയും മുപ്പാരിന്നും അശുഭത്തെയും കണ്ട് നന്നായക കാമ്പിൽ പരമ്പൊരുളിനെ തഥാ സ്മരിച്ചു ചൊന്നാൻ സുരരോട് ഉത്ഫുല്ലമുഖനായി വിഭു. ഞാൻ രുദ്രനെന്നല്ല സുരാസുരാദ്യരുദ്ഭിജ്ജം തഥാ സ്വേദജമണ്ഡജാതിയും ആർതൻ കലാംശാംശ കലാംശാംശജർ നിത്യനാകുമപ്പരേശനെത്താൻ ശരണം ഗമിക്ക നാം. ആർക്കില്ല വധ്യൻ പരിരക്ഷണീയനും സമാദരോപേക്ഷണയോഗ്യരും തഥാ. എന്നാലും അസൃഷ്ടിലയാദികൾക്കവൻ ധരിക്കയാം മുഗുണവും യഥോചിതം. സ്വസൃഷ്ടിരക്ഷയ്ക്കവനിന്നു സാത്വികം ഗുണം ധരിച്ചുള്ളൊരു കാലമാകയാൽ നാം ഇന്നു നൂനം ശരണം ഗമിക്കുകിൽ സ്വകീയരെ കാത്തിടും അജഗദ്ഗുരു. ശ്രീശുകൻ പറഞ്ഞു: ഏവം കഥിച്ചു ദേവന്മാരൊത്തണഞ്ഞാൻ ജഗൽപതി തമസ്സിനപ്പുറമെഴും സാക്ഷാലജിതസത്പദം കേട്ടതല്ലാതെ കണ്ടിട്ടില്ലാത്തൊരദേവനെത്തതാ ഏകാഗ്രചിത്തനായി വാഴ്ത്തി വേദവാക്കുകളാൽ വിഭു. ബ്രഹ്മാവ് പറഞ്ഞു: സച്ചിൽ സ്വരൂപൻ നിരുപാ സച്ചിൽ സ്വരൂപൻ നിരുപാധികൻ ജഗന്നിവാസനാകാരവികാരവർജിതൻ അവാങ്മനോഗോചരൻ അവാങ്മനോഗോചരൻ അപ്രതർക്യനാം വരേണ്യനാമീശനെ വീണു കുമ്പിടാം. ജ്ഞാതാവധി പ്രാണവപുസ്സുകൾക്കു തന്മാ തന്മാത്രേന്ദ്രിയാഭാസനരൂപനവ്യയൻ. ജീവന്റെ താമാ നിഴലും പ്രകാശവും പെടാത്ത വാനാം ത്രിയുഗാഖ്യനെ തൊഴാം. ത്രിനാഭിയും ഷോഡശമാരമഷ്ടനേമിയും തടിച്ചഞ്ചലമാം സ്വഭാവവും പെടുന്ന മായാകൃതദേഹരൂപചക്രത്തിനധിഷ്ഠാനമിവർക്കൊരാശ്രയം. തമസ് തമസ്സിൽ നിന്നും പരമേകവർണം അവ്യക്തം സുവർണാന്തിക സംസ്ഥമദ്വയം അരൂപമാദ്യന്തവിഹീനമേതിനെ ഭജിപ്പതാ യോഗരഥസ്ഥർ യോനികൾ. അലംഘ്യമാം ആരുടമായയാൽ ജനം സത്യം ഗ്രഹിക്കാതുഴലുന്നു മുഗ്ധരായി സമം ജഗത്തിൽ സതതം വിളങ്ങുമപ്പരാൽ പരൻ നിർഗുണനേകനാശ്രയം. ആർതൻ പ്രിയം സത്വവപുസ്സിൽ നിന്നും ഉത്ഭവിച്ചൊരീ ഞങ്ങളും അസർവകം സൂക്ഷ്മപദം ഗ്രഹിച്ചിടുന്നില്ലെങ്കിൽ എന്തീ അസുരാദ്യരാം ജനം. അസർവകം സൂക്ഷ്മപദം ഗ്രഹിച്ചിടുന്നില്ലെങ്കിൽ എങ്ങീ അസുരാദ്യരാം ജനം. ആർതൻ കഴൽത്താർ സ്വകൃതം മഹീതലം തത്രസ്ഥമാം നാലുതരം സ്വസൃഷ്ടിയും സ്വതന്ത്രനായി ചിദ്ഘനനാകുമ പരമ്പുമാൻ പ്രസാദിക്കണം ആ മഹാപ്രഭു. മുപ്പാരുമദിക്പരുമേതിൽ നിന്നുയിർക്കൊണ്ടിങ്ങു ജീവിച്ചു വളർന്നിടുന്നതും ആ വീര്യമേറും ജലമാർക്കു ശുക്ലമാ ബ്രഹ്മം പ്രസാദിക്കണം അമ്മഹാപ്രഭു. വൃക്ഷേശനായി വിണ്ണിനു വീര്യമന്നമായുസ്സും ജനത്തിനുയിരും കൊടുപ്പതായി ചൊൽപ്പൊങ്ങുമ സോമനെവന്റെ മാനസം തുലോം പ്രസാദിക്കണമാ മഹാപ്രഭു. വേദക്രിയാകാണ്ഡ നിവർത്തകം ധനോദ്ഭവം സമുദ്രോദരവർത്തിവന്യയെ കഥി കഥിപ്പതാതന്മുഖമെന്നു ലോകം ആ മഹാപ്രഭാവൻ കനിയേണമെങ്ങളിൽ. ത്രയീമയം ദേവവധാധിദൈവതം ബ്രഹ്മാലയം മോക്ഷപദം വിമുക്തിദം കാലസ്വരൂപം രവിനേത്രമാളുമം മഹാപ്രഭാവൻ കനിയേണമെങ്ങളിൽ. ചരാചരങ്ങൾക്കു ബലം സഹസ്സുമോജസ്സും തഥാ പ്രാണനുമായ വായുവും ഞങ്ങൾക്കധിഷ്ഠാനവുമാർക്കെഴുന്നൊരാ പ്രാണൻ പ്രസാദിക്കണമാ മഹാപ്രഭു. ദേഹേന്ദ്രിയാദ്യാശ്രയമന്തരീക്ഷമാർക്കെഴുന്നൊരാ നാഭിയിൽ ദിക്കുകാതിലും ഛിദ്രങ്ങൾ ഹൃത്യങ്കലും ഉത്ഭവിച്ചതായി ചൊൽവൂ പ്രസാദിക്കണമാ മഹാപ്രഭു. ആർതൻ പ്രസാദം സുരർ ശക്തി ഇന്ദ്രനും ക്രോധം ഹരൻ ധീവിധി ഛിദ്രമൊമ്പതും വേദർഷിമാർ ആരുടെ ശിഷ്ണമാ പ്രജേശന്മാർ പ്രസാദിക്കണമാ മഹാപ്രഭു. ശ്രീമാറിടം പൃഷ്ഠമധർമ്മം ആസ്തനം സദ്ധർമ്മം ആർതൻ നിഴലപ്പിതൃക്കളും ശിരസ്സുസാഗം സ്വവിഹാരം അപ്സരോജനം പ്രസാദിക്കണമം മഹാപ്രഭു. ആർതൻ മുഖം വിപ്രർ നിഗൂഢവേദവും ഭുജങ്ങളാ ക്ഷത്രിയർ വിക്രമങ്ങളും ഊരുക്കളാ വൈശ്യർപാദങ്ങൾ ശൂദ്രജാതിയും പ്രസാദിക്കണമം മഹാപ്രഭു. സംതൃപ്തി ലോഭം ദ്യുതികാമവും ക്രമാൽ മേൽ ചുണ്ടു കീഴ്ചുണ്ടധനാസ ചർമ്മവും ഭ്രൂമൃത്യു പക്ഷ്മാവലി കാലമെന്നുമായി ചൊൽവൂ പ്രസാദിക്കണമം മഹാപ്രഭു. ഭൂതങ്ങൾ കാലം ത്രിഗുണങ്ങൾ കർമ്മവും സുദുർഗ്രഹം ദുസ്ത്യജമാം പ്രപഞ്ചവും ആർതൻ വിചിത്രാത്ഭുതയോഗമായയാൽ ചൊൽവൂ പ്രസാദിക്കണമം മഹാപ്രഭു. സമസ്തമായ ഗുണവസ്തുവിങ്കലും സമീരനെപ്പോൽ സതതം ചരിക്കിലും അസംഗനായി നിർഗുണനായിരിക്കുമാ സ്വലാഭസമ്പൂർണനയാ നമിച്ചിടാം. കാണാൻ കൊതിച്ചു ശരണം പ്രാപിച്ചോരാമിവർക്കു നീ കാട്ടിത്തരിക നിൻ രൂപം സുസ്മേരമുഖപങ്കജം. തത്തത്കാലങ്ങളിൽ സ്വേച്ഛാരൂപം കൈക്കൊണ്ടു സർവഥാ ഞങ്ങൾക്കാവാതുള്ളതേതും ഭഗവൻ ചെയ്വു നീ സ്വയം. ഫലം കുറഞ്ഞോ വിഫലമായോ ക്ലേശങ്ങളേറിയോ തീരുന്നു ഭോഗിതൻ കർമ്മം ഏവമാകാത്വദർപ്പിതം.
ഏവമാകാ ത്വദർപ്പിതം ഈശ്വരാർപ്പിതമാം കർമ്മമെത്ര താൻ തുച്ഛമാകിലും വ്യർത്ഥമാകാ കർമ്മകൃത്തിൻ ഹിതവർത്തി ജഗന്മയം ജഗന്മയൻ തടിക്കും കൊമ്പിനും കിട്ടും താഴ്വേരിന്നു ഏകുമജ്ജലം. സർവക്കും ആൽ സർവർക്കും ആത്മാവിനുമാം ഹരിപൂജയുമവ്വിധം അപരിച്ഛിന്നനായി ദുർവിഭാവ്യനായി ഗുണശൂന്യനായി ഗുണേശനായ സത്വസ്ഥനങ്ങയെ പ്രണമിച്ചിടാം. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. അഞ്ചാം അധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.